ഒരു പ്രത്യേക സമുദായത്തിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്തകൾ വായിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസുകൾ വരാറുണ്ട്. വർഗീയവാദി എന്നും ഇത്തരം വാർത്തകളെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ സമൂഹത്തിലുള്ള രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ എന്ന മട്ടിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ മുസ്ലിങ്ങളായ എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട് കമൻറ്റുകളിലൂടെ. അതിലൊന്നും മറുപടി പറയാൻ പലപ്പോഴും ശ്രമിക്കാറില്ല. കാരണം അങ്ങനെ ഒരു വിഭാഗത്തിനെ മോശക്കാരനാക്കുക അല്ലെങ്കിൽ മോശമാക്കുക എന്നുള്ള രീതിയിലല്ല ആ വാർത്തകൾ ചെയ്യുന്നത്. പലപ്പോഴും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് മാത്രമാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, നമുക്കറിയാം മണാലിയിലെ യാത്ര പോയ നഫീസുമ്മയെക്കുറിച്ചുള്ള കഥകൾ, അത് കുറേ രീതിയിൽ പല രീതിയിൽ നഫീസുമ്മയെ കുറ്റപ്പെടുത്തി സംസാരിച്ച ആ മതപുരോഹിതന് നേരെ പല രീതിയിലുള്ള പ്രതികരണം വന്നിരുന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചും സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ വന്നിരുന്നു. പക്ഷെ സ്വന്തം സമുദായത്തിലെ ആചാരങ്ങളും ഇത്തരം പ്രശ്നങ്ങളും കൊണ്ടൊക്കെ വേദനിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പ്രതികരിക്കുന്ന ഒരു വ്യത്യസ്തമായ രീതിയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് നസീർ ഹുസൈൻ കിഴക്കേടത്തെന്നാണ്. അദ്ദേഹം വിദേശ മലയാളിയാണ്. നഫീസ് ഉമ്മയ്ക്ക് പിന്തുണയുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആ വന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത്, തൻ്റെ ഉമ്മ തൻ്റെ കുട്ടിക്കാലത്ത് സഹിച്ച ചില കാര്യങ്ങൾ, അത് ഈ ഇത്തരത്തിലുള്ള സിസ്റ്റംസ് സ്വന്തം മതത്തിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ ഉമ്മ അനുഭവിച്ച ചില കാര്യങ്ങളും, ഇന്ന് നഫീസുമ്മയെ ഈ കുറ്റം പറയുന്നവർ ആരും അന്ന് തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മീൻസ് അത്തരത്തിലുള്ള മതപുരോഹിതന്മാർ. അങ്ങനെ ഒരു കാര്യമാണ് നസീർ ഹുസൈൻ കിഴക്കേടത്ത് പറയുന്നത്. മതത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന പണ്ഡിതന്മാർ അവർ മാറണം എന്നതാണ് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് ബാപ്പ രണ്ടാമത് കല്യാണം കഴിച്ചത്രേ. അത് മതത്തിന് എതിരാണ് എന്ന് പാവം അദ്ദേഹത്തിൻ്റെ ഉമ്മ വിശ്വസിച്ചു. ഉമ്മ കച്ചേരിപ്പടി ജമാഅത്തിൽ അതിനെക്കുറിച്ച് ചോദിക്കാൻ പോയിട്ടുണ്ട്, അവരെ അറിയിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഉമ്മയ്ക്ക് കിട്ടിയ അന്നത്തെ മറുപടി എന്ന് പറയുന്നത് നസീർ ഹുസൈൻ കിഴക്കേടത്തിൻ്റെയും കുഞ്ഞു മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു മറുപടിയാണ്. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്നത് മതം അനുവദിച്ചതാണ് എന്നുള്ളൊരു മറുപടിയോ എന്തോ ആണ് അന്ന് ഉമ്മായ്ക്ക് കിട്ടിയത് എന്ന് തോന്നുന്നു എന്നാണ് നസീർ ഹുസൈൻ പറയുന്നത്. അദ്ദേഹത്തിന് ഓർമ്മയില്ല, കുട്ടിക്കാലത്താണത്. ഖുറാൻ പഠിപ്പിക്കാൻ മദ്രസയിൽ വന്ന ഉസ്താദ് ഒരു കുട്ടിയെ അടിച്ചൊരു പരുവമാക്കിയ ഒരു സംഭവത്തോടെ അന്ന് ഞങ്ങളുടെ മദ്രസ പഠനവും മുടങ്ങിയിരുന്നു. അതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്, മദ്രസ പഠനത്തിലുള്ള ഒരു പോരായ്മയെക്കുറിച്ച്, കുട്ടികളെ വളരെ ഉപദ്രവിക്കുക ആ ഒരു രീതിയിലാണത് അന്ന് അവരും പഠനം വേണ്ടാന്ന് വെച്ചത്. ഇപ്പൊ ഇത് പറയുമ്പോൾ പറയും നിങ്ങൾ മദ്രസ പഠനത്തെ അപമാനിക്കാനിരിക്കുന്നു. അല്ല, നിങ്ങളിൽ തന്നെയുള്ള ആ ഒരു പർട്ടിക്കുലർ സമുദായത്തിൽ നിന്നും തന്നെയുള്ള ഒരാൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നമ്മുടേതായി സ്വന്തമായി ഒന്നും ഇവിടെ പറയുന്നില്ല എന്ന് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. പള്ളിയുമായി ബന്ധപ്പെട്ട് മുടങ്ങാത്ത ഒന്നേ ഒന്ന് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു, ഓർമ്മിക്കുന്നു. അതായത് പള്ളിയിലേക്കുള്ള മാസപ്പിരിവ്. മതമൊരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഗോമതി എന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഗോമതിയെ വിവാഹം കഴിച്ച് വീട്ടിലുള്ള സമയത്ത് അയൽപ്പക്കത്തൊരു മുസ്ലിം ദമ്പതികൾ വളരെ സന്തോഷത്തോടെ കാണാൻ വന്നത്രേ. മുമ്പ് കണ്ടിട്ട് പോലുമില്ല.
പക്ഷേ ഒരു മുസ്ലിം യുവാവ് വേറൊരു സംസ്ഥാനത്തു നിന്നൊരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് കാണാൻ വന്നതാണ് എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ തെറ്റി. ഗോമതി എപ്പോഴേക്കാണ് ഇസ്ലാമിലേക്ക് മാറുന്നത് എന്നാണ് അവർക്കറിയാനുണ്ടായിരുന്നത്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെ വേണം എന്നൊക്കെ പറയാനായിട്ടായിരുന്നു അവരുടെ വരവ്. മതം ഒരു സ്വകാര്യ കാര്യമായതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെൺകുട്ടികൾ മതം മാറാൻ നിർബന്ധിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലും ഗോമതി മതം മാറുന്ന കാര്യം നസീർ ഹുസൈൻ ആലോചിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നു. അല്ലെങ്കിലും പ്രണയത്തിലും വിവാഹത്തിലും മതം മാറണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ പരിപാടി ഇവിടെ നിർത്തിയേക്കണമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം തരുന്നുണ്ട്. ഇനി അവളുടെ ഇഷ്ടപ്രകാരം അവൾ ഇസ്ലാമിലേക്ക് മാറിയാൽ ഞാൻ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് മാറും എന്ന് ഉമ്മയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. എത്ര എത്ര ശ്രേഷ്ഠമായ ഒരു ചിന്താഗതിയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ലവ് ജിഹാദ് എന്നുള്ളതിനെ വലിയ രീതിയിൽ പൊലിപ്പിച്ചു പറയുന്ന ആൾക്കാരൊന്നുമല്ല ഇവിടെ ഉള്ളത്. പക്ഷെ അത്തരത്തിൽ ദ്രോഹിക്കാൻ, ഒരു മതത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുപോയി ദ്രോഹിക്കുന്ന സമയത്ത് മാത്രം അത്തരം സംഭവങ്ങൾ മാത്രമേ ആ രീതിയിൽ അവതരിപ്പിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ രണ്ട് മതത്തിൽപ്പെട്ടവരാണ് ഗോമതിയും അതുപോലെ നസീറും. ഇവർ രണ്ടുപേരും സ്നേഹിച്ച് അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇനി ഗോമതി സ്വന്തം ഇഷ്ടപ്രകാരം നസീറിന്റെ മതത്തിലേക്ക് പോയാൽ നസീർ തിരിച്ചു പറയുന്നു, ഞാൻ അവളോടുള്ള എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഗോമതിയുടെ മതത്തിലേക്ക് പോയിട്ടാണ്. അതാണ് ശ്രേഷ്ഠമായ പ്രണയം എന്ന് തന്നെ പറയുന്നത്. പൊന്നാനിയിൽ പോയി പഠിച്ച് ഇസ്ലാമിലേക്ക് ഷഹദ് കലിമ ചൊല്ലി വരുന്നതിനെ കുറിച്ചൊക്കെ അവർ പറയാൻ ആരംഭിച്ചു. എനിക്കൊരു കാര്യം ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. പണ്ട് എൻ്റെ ബാപ്പ വേറെ വിവാഹം കഴിഞ്ഞു പോയ സമയത്ത് ഞങ്ങൾ പട്ടിണിയാണോ അല്ലയോ, സുരക്ഷിതമായി ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിഞ്ഞു നോക്കാതെ ആളുകൾ ഇപ്പോൾ ഞാൻ വേറെ മതത്തിൽ നിന്ന് വിവാഹം കഴിച്ചു എന്ന് കേട്ടപ്പോൾ പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ എന്ത് അവകാശമാണുള്ളത്? ചില വിശ്വാസികളും പുരോഹിതന്മാരുമൊക്കെ അങ്ങനെയാണ്. നമ്മൾ പട്ടിണി കിടക്കുമ്പോൾ തിരിഞ്ഞു നോക്കില്ല. നമ്മൾ വേറെ മതത്തിൽ നിന്നൊരു പെണ്ണിനെ വിവാഹം കഴിക്കുകയോ കുട്ടികൾ വളർന്നു വലുതായി അവർ നമ്മളെ കാശ്മീരിൽ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം കുരുപൊട്ടുന്ന ചില ജന്മങ്ങൾ. 25 വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് മക്കളെ വളർത്തിയപ്പോഴൊന്നും തിരിഞ്ഞു നോക്കാതിരുന്ന ആളുകൾക്ക് ഇപ്പോൾ അവർ മണാലിയിൽ പോയി മഞ്ഞുവാരി സന്തോഷിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ചൊറിച്ചിൽ വരുന്നു. 25 വർഷമായി ഭർത്താവ് മരണപ്പെട്ട വലിയമ്മയ്ക്ക് ഏതെങ്കിലും മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ പോരെ എന്നായിരുന്നു ഉസ്താദിന്റെ ചോദ്യം. ഇങ്ങനെ അദ്ദേഹം ആ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നു, ഈ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഭാര്യ മരിക്കുകയാണ് എങ്കിൽ വീണ്ടും പോയി രണ്ടാമത് വിവാഹം കഴിക്കും. പക്ഷേ ഒരു സ്ത്രീക്ക്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് ഭർത്താവ് മരിച്ചുപോയി അവർ വിധവയാവുകയാണെങ്കിൽ അവർ മൂലക്കിരിക്കണം. ആശയങ്ങളെയാണ് അദ്ദേഹം എതിർക്കുന്നത്. മറ്റുള്ളവരുടെ സങ്കടം കണ്ട് സന്തോഷം വരുന്നത് മാനസിക രോഗത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ആ മാനസിക രോഗമാണ് ഉസ്താദിന് എന്ന് അദ്ദേഹം പറയുന്നു. ആ ചികിത്സയാണ് ഉസ്താദിന് വേണ്ടത്. മരിച്ചു കഴിഞ്ഞുള്ള സ്വർഗവും നരകവുമല്ല, മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോഴുള്ള സ്വർഗവും നരകവുമാകട്ടെ മൊല്ലാക്കന്മാരുടെ ഫോക്കസ് പോയിന്റ്. പട്ടിണി കിടക്കുന്നവരെ അന്വേഷിച്ചു കണ്ടെത്തി അവരെ ആശ്വസിപ്പിക്കട്ടെ. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് അവർ സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ചേർന്ന് സന്തോഷിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. നസീർ ഹുസൈൻ കിഴക്കേടത്തിന് ഒരു വലിയ സല്യൂട്ട് കൊടുക്കാതെ തരമില്ല. കാരണം ഇത്രയും കാലം അവർ വളരെ സന്തോഷത്തോടു കൂടി അന്യമതത്തിൽപ്പെട്ട രണ്ടുപേർ ഒരുമിച്ച് അതേ പേരുകളിൽ തന്നെ അതേ മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല പ്രണയങ്ങളും നല്ല കൂടിച്ചേരലുകളും ഒന്നാകലുകളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പലരും അറിയാതെ ഉണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ വിശ്വസിക്കുക, ഇല്ലാത്തതൊന്നും പറയാറില്ല. ഉള്ളത് നിങ്ങളുടെ ഇടയിലുള്ള ആൾക്കാർ പറയുന്നത്, അവർ പറയുന്ന കാര്യങ്ങൾ, അതിലൂടെ അറിയുന്ന സത്യമായ കാര്യങ്ങൾ തന്നെയാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഒരു മതത്തിനെ മോശക്കാരനാക്കാൻ വേണ്ടി, മോശമാക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല. അതിപ്പോൾ ഏത് മതത്തിലുള്ളവരായാലും ഇത്തരം പ്രശ്നങ്ങൾ നടന്നാൽ അത് പറയുക എന്ന ആ ഒരു ധർമ്മം മാത്രമേ നിർവഹിക്കുന്നുള്ളൂ. News desk Karma News.